തീ മുല്ല പുലറ്റിക്കു നിന്നില്ലേ ഞാൻ ഇന്നൊറ്റിക്കു നിന്നില്ലേ ഇന്നലെ എൻ നെഞ്ചിലെ കുഞ്ഞു മൻവിളക്കു ദീലേ കാറ്റിൻ മൻവിളക്കു ദീലേ കുരീരൾ കാവിൻ്റെ മുത്തെ തീ മുല്ല പുലറ്റിക്കു നിന്നില്ലേ ഞാൻ ഇന്നൊറ്റിക്കു നിന്നു ചീല ദൂരി നിന്നും പിൻവിളികொண்ட നീ ആരും വിളിച്ചീല കാണാ കണ്ണീരിൻ കാവരി നൂലി ആരും തൊടിച്ചീല ചന്ദന പുഞ്ചിദയിൽ ഹിന്ദിയ ചനിടി മച്ചഗതാര ൂതിയിലേ കാറ്റൺവിളക്കൂതിയിലേ കുരികാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ ുള്ളിൽ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തുകടെ തെറ്റുമ്പോൾ കൈ തന്നുകൂടി വന്നു ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തുക ഇനി കാണും മറ്റൊരു ജന്മം കൂടി ജീനിക്കാൻ പുണ്യം പോലർ കോഴിരുക്കാവിൻ്റെ മുറ്റത്തെയും ഉള്ള പോലൊറ്റയ്ക്കു നിന്നീലേ